നമസ്കാരം, mactv ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ അഞ്ജന. ഇന്നത്തെ വാർത്തയിലേക്ക്. ഭാരത ജനതയ്ക്ക് ആശംസകളും പ്രാർത്ഥനയുമായി ഫ്രാൻസിസ് പാപ്പ. വിമാനയാത്രാവേളയിൽ ഇന്ത്യക്ക് മുകളിലൂടെ സഞ്ചരിക്കവെയാണ് ഭാരതത്തിന്റെ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് ഫ്രാൻസിസ് പാപ്പ ടെലഗ്രാം അയച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും ഉൾപ്പെടെ 11 രാജ്യങ്ങളുടെ തലവന്മാർക്ക് ഫ്രാൻസിസ് പാപ്പ സന്ദേശം അറിയിച്ചു. റോമിൽ നിന്ന് ഇന്തോനേഷ്യയുടെ തലസ്ഥാനമായ ജക്കാർത്തയിലേക്കുള്ള യാത്രാവേളയിലാണ് പാപ്പ ടെലഗ്രാമിലൂടെ സന്ദേശമയച്ചത്. അപ്പസ്തോലിക സന്ദർശനത്തിന്റെ ഭാഗമായി ഓരോ രാജ്യങ്ങളുടെയും വ്യോമയാന മേഖലകളിലൂടെ കടന്നു പോകുമ്പോൾ പാപ്പ സന്ദേശമയക്കുന്നത് പതിവാണ്. സർവശക്തനായ ദൈവം ഇന്ത്യക്ക് സമാധാനത്തിന്റെയും ക്ഷേമത്തിന്റെയും അനുഗ്രഹങ്ങൾ സമൃദ്ധമായി നൽകട്ടെ എന്ന് പാപ്പ ആശംസിച്ചു. ഇതോടുകൂടി ഈ വാർത്ത പൂർണ്ണമാകുന്നു. കൂടുതൽ വാർത്തകളുമായി വീണ്ടും കാണാം.